നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് വിശദമായ ചോദ്യങ്ങൾ ആരാഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വന്നിരിക്കുകയാണ്. അതായത് ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടത്തുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാർ വിശദമായ വിവരങ്ങൾ നൽകിയേ മതിയാവുകയുള്ളൂ. മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തിരുന്ന രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും ഇത് കടന്നുപോകും. ഗ്യാനേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം രാജീവ് കുമാറിനെ പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഫ്രെയിം ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ദൗത്യം. കാരണം ഗ്യാനേഷ് കുമാറിന് കൃത്യമായി അറിയാം രാജീവ് കുമാറിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് തന്റെ നിയമനത്തിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഏറ്റവും അധികം വിയോജിപ്പ് പറയാൻ കാരണമായത്. ഗ്യാനേഷ് കുമാർ ഈ പാനലിൽ ഉണ്ടായിരുന്നു, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ പാനലിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷരെ നിയമിക്കുന്ന പാനലിൽ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരാണ് പാനൽ അംഗങ്ങൾ. അതിൽ നിന്നാണ് ഏകപക്ഷീയമായി നടപടി കൈക്കൊണ്ട പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇറങ്ങിപ്പോയത്. ഗ്യാനേഷ് കുമാറിന് അത് വലിയൊരു ക്ഷീണമായിരുന്നു. മാത്രമല്ല, ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ആരും തന്നെ ഗ്യാനേഷ് കുമാറിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷത്തിന്റെ നിസ്സഹകരണം തുടർന്നാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് മാറും എന്ന് ഗ്യാനേഷ് കുമാറിന് അറിയാവുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഒരു തുറന്ന കത്തയച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധി കൊടുത്ത മറുപടി എന്നത് എ ഐ സി സി നേതൃത്വവുമായി ആലോചിച്ചതിന് ശേഷമാണ് അഞ്ച് നിബന്ധനകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രധാനമായി അതിന് ഉത്തരം നൽകിയത്. ഇപ്പോഴത്തെ ഗ്യാനേഷ് കുമാറിനെതിരെ നിരവധിയായിട്ടുള്ള ബി ജെ പി അംഗങ്ങളും വരികയാണ്. പ്രതിപക്ഷ നേതാവിന് എന്തിന് കത്തയച്ചു? ഞങ്ങളല്ലേ തെരഞ്ഞെടുത്തത്, ഞങ്ങളാണ് ഏകപക്ഷീയമായ നിലപാട് ഈ രാജ്യത്ത് നടത്തുന്നത്. ഇങ്ങനെയാണ് ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ സെൽ വലിയ രീതിയിലുള്ള വിദ്വേഷ പരാമർശങ്ങളുമായി രംഗത്തെത്തുന്നത്. നമുക്കറിയാം, അമിത് മാളവിയ എന്ന തലതിരിഞ്ഞ ഒരു നേതാവ്, ബി ജെ പിയുടെ തലതിരിഞ്ഞ ഒരു നേതാവാണ് പൊട്ടത്തരങ്ങൾ മുഴുവൻ വിളിച്ചു പറയുന്നത്. ബോധവും ബുദ്ധിയും ഒന്നുമില്ലാത്ത അമിത് മാളവിയെ പോലുള്ളവർ ആ കസേരയിൽ ഇരുന്നു കൊണ്ട്, അതായത് ബി ജെ പിയുടെ I T സെല്ലിലെ കസേരയിൽ ഇരുന്നു കൊണ്ട് മറിച്ചൊരു രീതിയിൽ ചിന്തിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുകയേ വേണ്ട. വർഗീയതയും അതുപോലെ തന്നെ എങ്ങനെ തമ്മിലടിപ്പിക്കാം എന്നുള്ളത് മാത്രമാണ് അമിത് മാളവിയ എന്നും റിസർച്ച് ചെയ്യുന്നത്. അതല്ലാതെ ഈ രാജ്യ പുരോഗതിയെ പറ്റിയോ വികസനത്തെ പറ്റിയോ ഒന്നുമല്ല അദ്ദേഹത്തിന്റെ ചർച്ച. അമിത് മാളവിയെ പോലുള്ളവരാണിപ്പോൾ ഏറ്റവും കൂടുതൽ അവർക്ക് കല്ലുകടി എന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടി തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ ചർച്ചയ്ക്ക് വിളിക്കാൻ പ്രതിപക്ഷ നേതാവായി അദ്ദേഹത്തിനെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ചർച്ചയ്ക്ക് വിളിക്കാൻ ഗ്യാനേഷ് കുമാർ തയ്യാറാകുമ്പോൾ വാസ്തവത്തിൽ മോദിയുടെയും അമിത്ഷായുടെയും പ്രഭാവമാണ് മങ്ങുന്നത്. അത് മനസ്സിലാക്കിയാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് സുപ്രീം കോടതി നിയമിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഗ്യാനേഷ് കുമാറിൻ്റെ അംഗീകാരം അദ്ദേഹം കൃത്യമായി വിസ്താരത്തിന് നിന്നുകൊടുക്കുകയും മുൻപിരുന്ന അധ്യക്ഷന്റെ ചെയ്തികൾ ഓരോന്നായി വിളിച്ചു പറയുകയും അതുവഴി തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ടായ കളങ്കം തൻ്റെ മേൽനോട്ടത്തിൽ അതിനെ പരിപൂർണമായി ദൂരീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.